നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Kerala State Bharat Scouts and Guides ജില്ലാ അസോസിയേഷന്റെ ജില്ലാ ആസ്ഥാന മന്ദിര ഉദ്ഘാടനം ഫെബ്രുവരി മൂന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. ഇരിങ്ങാലക്കുട Government Model Boys Higher Secondary സ്കൂളിന്റെ ഗ്രൗണ്ടിന് സമീപം സ്ഥിതി ചെയ്യുന്ന ആസ്ഥാന മന്ദിരം മുൻ എം എൽ എ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി അമ്പത് ലക്ഷം രൂപ ചെലവ് ചെയ്ത് നിർമ്മിച്ചതാണ്. നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിക്കും. ടി എൻ പ്രതാപൻ എം പി മുഖ്യാതിഥിയായിരിക്കും. മുൻ M L A advocate Thomas Unniyadan താക്കോൽ ദാനം നിർവഹിക്കും. കേരള State Bharat Scouts and Guides സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ മുഖ്യപ്രഭാഷണം നടത്തും. ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് റോവർ വിഭാഗം national commissioner professor E U Rajan പുരസ്കാര വിതരണം നടത്തും. അഡൽട്ട് റിസോഴ്സ് ജില്ലാ കമ്മീഷണർ എൻ സി വാസു, അസിസ്റ്റന്റ് ജില്ലാ കമ്മീഷണറും കെട്ടിട നിർമ്മാണ കമ്മിറ്റി കൺവീനറുമായ പി എ സെയ്ദ് മുഹമ്മദ്, സ്കൗട്ട് ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർ പി ജി കൃഷ്ണനുണ്ണി, ജില്ലാ സെക്രട്ടറി ജാക്സൺ വാഴപ്പള്ളി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആൻസി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏകദേശം എഴുപത്തിരണ്ട് വർഷങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് ജില്ലാ അസോസിയേഷൻ രൂപം കൊണ്ടത്. അന്നു മുതൽ ഇരിഞ്ഞാലക്കുട ബോയ്സ് ഹൈസ്കൂളിൻ്റെ എൽ പി വിഭാഗത്തിലാണ് അസോസിയേഷൻ്റെ ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സ് പ്രവർത്തിച്ചിരുന്നത്. ഏകദേശം അമ്പത് വർഷങ്ങൾക്ക് ശേഷം നാഷണൽ റിപ്പോഗ്രാഫിക് സെൻറ്ററിന് വേണ്ടി ആ സ്ഥലം ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നപ്പോൾ മോഡൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാറി. വീണ്ടും ഈ അടുത്ത കാലത്ത് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൽ തന്നെ തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ആണ് ജില്ലാ അസോസിയേഷന് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിനോട് ചേർന്നുകൊണ്ട് ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം കെട്ടിടം പണിയുന്നതിനായി സർക്കാർ അനുവദിച്ചത്. അന്നു മുതൽ മൂന്ന് പതിറ്റാണ്ടിലേറെയായി ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ കെട്ടിട നിർമ്മാണത്തിനുള്ള ശ്രമം തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ കെട്ടിടം ഉദ്ഘാടനത്തിനായി തയ്യാറായിരിക്കുകയാണ്. ഈ വരുന്ന മൂന്നാം തീയതി ശനിയാഴ്ച മൂന്ന് മണിക്ക് നമ്മുടെ കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകൾ ഉദ്ഘാടനം ചെയ്യുന്നു. മുൻ എം എൽ എ തോമസ് ഉണ്ണിയാടൻ താക്കോൽദാനം നിർവഹിക്കുന്നു. ടി എൻ പ്രതാപൻ മുഖ്യാതിഥിയായിരിക്കും.
കൂടാതെ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ആണ് ഈ ചടങ്ങുകൾ നിർവഹിക്കപ്പെടുന്നത്.
മുരിയാട് പഞ്ചായത്തിൽ കുട്ടികളുടെ പാർലമെന്റിൽ ഉയർന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അമ്പത് ലക്ഷത്തിലധികം രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചു.
കുട്ടികൾ ഉയർത്തിയ വിഷയങ്ങളിൽ പന്ത്രണ്ടിൽ പരം ആവശ്യങ്ങളാണ് ഉടൻ തന്നെ അംഗീകരിക്കപ്പെട്ടത്. എല്ലാ എയ്ഡഡ് വിദ്യാലയങ്ങളിലും ടോയ്ലറ്റ് ബ്ലോക്കുകൾ, പത്തിടങ്ങളിൽ ബോട്ടിൽ ബൂത്ത്, എല്ലാ എയ്ഡഡ് വിദ്യാലയങ്ങളിലും മാലിന്യ ശേഖരണ സംവിധാനം, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സെൽഫ് ഡിഫൻസ്, ഫുട്ബോൾ, ചെസ്, നീന്തൽ, കലാപരിശീലനം, വിദ്യാലയങ്ങളിൽ കുട്ടി പച്ചക്കറിത്തോട്ടം, വലിച്ചെറിയൽ വിമുക്ത തെരുവുകൾക്ക് ഡിജിറ്റൽ ട്രാക്കിംഗ് സംവിധാനം, വിദ്യാലയങ്ങൾ തോറും ആരോഗ്യ സദസ്സുകൾ, ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയാണ് പഞ്ചായത്ത് അംഗീകരിച്ച പദ്ധതികൾ. ഏകദേശം അൻപത് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് ഇങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. കൂടാതെ റോഡുകൾ സമയബന്ധിതമായി റിപ്പയർ ചെയ്യുമെന്നും അറിയിച്ചു. പ്രഖ്യാപിച്ച പരിപാടികൾ ഫെബ്രുവരി മൂന്ന് മുതൽ ആരംഭിക്കുകയും ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കുട്ടികൾക്ക് ഉറപ്പു നൽകി. മറ്റ് പത്തോളം നിർദ്ദേശങ്ങൾ പഠിച്ചതിനുശേഷം പരിഗണിക്കാമെന്നും കുട്ടികൾ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് തദ്ദേശ സമേതം എന്ന പരിപാടിയുടെ ഭാഗമായാണ് കുട്ടികളുടെ പാർലമെന്റ് മുരിയാട് ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി അവരുടെ ആവശ്യങ്ങൾ, അഭിപ്രായങ്ങൾ, പദ്ധതികൾ എന്നിവ കൂട്ടായ ചർച്ചയിലൂടെ കണ്ടെത്തി ത്രിതല പഞ്ചായത്തിന്റെ മുമ്പാകെ അവതരിപ്പിച്ച ജനാധിപത്യ പരിപാടിയിൽ മുരിയാട് പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ നിന്നായി കുട്ടികളും അധ്യാപകരും ജനപ്രതിനിധികളും പങ്കെടുത്തു. കോർഡിനേറ്റർ പി എസ് സാഹിബ പദ്ധതി വിശദീകരണം നടത്തി. കുട്ടികൾ ഏഴു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പല വിഷയങ്ങളിൽ ചർച്ചകളിൽ ഏർപ്പെട്ടു. തുടർന്ന് കുട്ടികളുടെ പാർലമെന്റ് ആരംഭിച്ചു. എ ജി ഗായത്രി അധ്യക്ഷത വഹിച്ചു. യോഗം ജില്ലാതല കലോത്സവ ജേതാവ് കെ ജി ഗൗരികൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. Muriyad panchayat president Jose J Chittilappilly, vice president Rathi Gopi, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, Thomas Thokalath, A S Sunilkumar, Sreejith Pattath, Xavier Alukkaran എന്നീ മെമ്പർമാർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് ഓരോ ഗ്രൂപ്പിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടു കുട്ടികൾ വീതം അവരുടെ കണ്ടെത്തലുകളുടെ അവതരണം നടത്തി. മറുപടി പ്രസംഗത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അൻപത് ലക്ഷം രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. തുടർന്ന് സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. കെ ജെ ആർദ്ര സ്വാഗതവും കെ ബി മിഖ നന്ദിയും പറഞ്ഞു.
അപ്പൊ പൊളിറ്റിക്സ് വെച്ചാൽ അതിന്റെ അർത്ഥം വെച്ചാ പൊളിറ്റിക്സ് വെച്ചാൽ അതിന്റെ അർത്ഥം വെച്ചാ രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം വെച്ചാ ഏ ഭരണം അല്ലെ? നല്ലൊരു ക്ലാപ്പ് കൊടുത്ത് കഴിഞ്ഞാൽ ഏ ഞാനും നിങ്ങളും നിങ്ങളുടെ രക്ഷിതാക്കളും അധ്യാപകരും ഈ സമൂഹത്തിലെ ജീവജാലങ്ങളും മണ്ണും പരിസ്ഥിതിയും എല്ലാം ഉൾക്കൊള്ളുന്ന നമ്മുടെ രാഷ്ട്രത്തിലെ സർവ്വതിനെയും സംബന്ധിക്കുന്ന ആ നീന്തൽ പരിശീലനം പറഞ്ഞു അല്ലേ? Yes, okay, number one. Number two, ഓരോ.
പറയും.
യൂത്ത് കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഹേ റാം എന്ന പേരിൽ രക്തസാക്ഷിത്വ സദസ്സ് സംഘടിപ്പിച്ചു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ദർശൻ വേദി ജില്ലാ വൈസ് ചെയർമാൻ പി കെ ജിനൻ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം ഭാരവാഹികളായ വിനു ആന്റണി, എബിൻ ജോൺ, അജയ് മേനോൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ജോമോൻ മണാത്ത്, ശരത് ദാസ് തുടങ്ങിയവർ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
രാഷ്ട്രങ്ങളും ഇന്ത്യയിലെ സാമൂഹികപരമായിരിക്കുന്ന മുഴുവൻ കാഴ്ചപ്പാടുകളും എഴുതിയ ഗോഡ്സെ എന്ന് പറയുന്ന ഒരു നരാധമന്റെ കയ്യിലെ തോക്കുകളിലെ മൂന്ന് വെടിയുണ്ടകൾ നെഞ്ചിലേറ്റു വാങ്ങിക്കൊണ്ട് ഈ നാടിനോട്, ഈ രാജ്യത്തോട് എന്നും തന്റെ ജീവിതം, താൻ ജീവിച്ചത് മുഴുവൻ ഈ രാജ്യത്തിന് വേണ്ടിയാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് തന്റെ ജീവിതം തന്റെ സന്ദേശമാണെന്ന് പറഞ്ഞ നമ്മുടെ ഗാന്ധി, മഹാത്മാഗാന്ധിജി വെടിയേറ്റ് ജീവൻ ബലി കഴിച്ചു.
കുട്ടികളുടെ ചരിത്ര കോൺഗ്രസ് നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായുള്ള ചരിത്രാന്വേഷണ യാത്രയുടെ നഗരസഭാതല അവതരണ മത്സരം Irinjalakuda G M B H S വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ബി ആർ സി ഹാളിൽ നടത്തി. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് അധ്യക്ഷയായി. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby, Irinjalakuda ഉപജില്ല A E O doctor M C Nisha, Irinjalakuda B R C B P C K R Sathyapalan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Irinjalakuda G M B H S പ്രധാന അധ്യാപിക ടി കെ ലത സ്വാഗതവും കെ ജെ ജിൻസി നന്ദിയും പറഞ്ഞു. U P, H S, H S S വിഭാഗം വിദ്യാർത്ഥികൾ ചരിത്രാന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ഇരിങ്ങാലക്കുടയുടെ കാർഷിക ചരിത്രത്തെക്കുറിച്ചുള്ള പ്രബന്ധങ്ങൾ ഏറെ ശ്രദ്ധേയമായി. യു പി വിഭാഗത്തിൽ little flower convent high school ഒന്നാം സ്ഥാനവും government model boys high school രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ തലത്തിൽ little flower convent high school ഒന്നാം സ്ഥാനവും government model boys high school national high school രണ്ടാം സ്ഥാനവും പങ്കിട്ട് സബ് ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
ഒക്കെ ആക്ടിവിറ്റി ബേസ്ഡ് എഡ്യൂക്കേഷൻ ആവുമ്പോൾ കുട്ടികളതിൽ താല്പര്യത്തോടെ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കുകയും അത് കുട്ടികളിലൊരു മടുപ്പില്ലാതെ മടുപ്പില്ലാത്തൊരു വിദ്യാഭ്യാസ മേഖല സൃഷ്ടിക്കാനും പറ്റും.
ഇത് തന്നെയാണ് നമ്മൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആഗ്രഹിക്കുന്നതും. ഈ കുട്ടികളെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ പഠനം കഴിഞ്ഞതിന് ശേഷവും കുട്ടികൾക്ക് നമ്മളുടെ കാർഷിക സംസ്കാരത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസം മാത്രമല്ല, ഒരു ജീവിത രീതി തന്നെ പടുത്തുയർത്താൻ പറ്റും.
ഇരിങ്ങാലക്കുട വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപ്പൂര മഹോത്സവം ആറാട്ടോടുകൂടി സമാപിച്ചു. ഇന്നലെ വൈകിട്ട് വിണ്ണിലും മനസ്സിലും വർണ്ണമേഴും നിറച്ച വർണ്ണമഴയ്ക്ക് ശേഷം പള്ളിവേട്ട നടന്നു. ഇന്ന് രാവിലെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ആറാട്ട് നടന്നു. തുടർന്ന് നടന്ന ആറാട്ട് കഞ്ഞി വിതരണത്തിൽ ഒട്ടേറെ ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.